മരിച്ചുപോയ ബന്ധുക്കളുടെ പ്രേതം കയറിക്കൂടിയെന്നാരോപിച്ച് കെട്ടിയ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരാഴ്ചയായില്ല, മുടിയിൽ ആണി ചുറ്റി തടിയിൽ തറച്ച് പൂജയ്ക്കിടെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ച് ബീഡി വലിപ്പിച്ച് ഭസ്മം തീറ്റിപ്പിച്ച് കോട്ടയത്ത് ആഭിചാരത്തിന്റെ മറവിൽ നടന്നത് കൊടും ക്രൂരത. ദുരാത്മാവ് യുവതിയുടെ ദേഹത്ത് കയറിയെന്നാരോപിച്ചായിരുന്നു ഇത്തരമൊരു ആഭിചാരക്രിയ നടന്നത്. സംഭവത്തിൽ പത്തനംതിട്ട പെരുന്തുരുത്തി സ്വദേശി അൻപത്തിനാലുകാരൻ ശിവദാസ്, യുവതിയുടെ ഭർത്താവ് മണർക്കാട് സ്വദേശി അഖിൽദാസ്, ഇയാളുടെ പിതാവ് ദാസ് എന്നിവരെയാണ് ഇപ്പോൾ മണർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തെക്കുറിച്ച് പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്. തൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. അവരുടെ ബാധ എൻ്റെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഞാനും ഒപ്പം താമസിക്കുന്ന യുവാവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം ബാധയാണ് എന്നാണ് പറയുന്നത്. എനിക്ക് ബാധയുള്ളത് കൊണ്ടാണ് അവനുമായി വഴക്കുണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. മന്ത്രവാദി മദ്യം ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചു. വെറ്റിലയും പാക്കും മഞ്ഞളും വെള്ളവും ഉണ്ടായിരുന്നു. വെള്ളത്തിന് ചുവന്ന നിറം ലഭിക്കാൻ ചുണ്ണാമ്പ് കലർത്തി ഭസ്മമുണ്ടായിരുന്നു. ഓരോന്നും പ്രത്യേകമായി മൂന്ന് പാത്രങ്ങളിലായാണ് വെച്ചത്. കവടിയൊന്നും ഉണ്ടായിരുന്നില്ല. പകരമായി ബാത്റൂമിലിടുന്ന ടൈൽ ഉപയോഗിച്ചാണ് മന്ത്രവാദി ഓരോന്നും ചെയ്തത്. പിന്നീട് മന്ത്രവാദി എന്നോട് സോഫയിൽ ഇരിക്കാൻ പറഞ്ഞു. മോളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നോർമലായി ഞാൻ പ്രാർത്ഥിച്ചു. തുടർന്ന് കാലിൽ പട്ട് കെട്ടിയ ശേഷം മന്ത്രങ്ങൾ ചൊല്ലി. പൂജ നടന്നത് പതിനൊന്ന് മണിക്കാണ്. ബോധം പോയത് പന്ത്രണ്ട് മണിക്ക്. രണ്ട് മണിക്കാണ് എനിക്ക് ബോധം വന്നത്. അപ്പോൾ മുടിയിൽ ആണി വെച്ച് ചുറ്റിയിരിക്കുകയാണ്. ആണി വിറക് കഷ്ണത്തിൽ തറച്ചു. എൻ്റെ മുടി പോയി മുടി പോയി എന്ന് പറഞ്ഞപ്പോൾ മരുന്ന് പറഞ്ഞ് തരാമെന്ന് പറഞ്ഞു. ബീഡി വലിച്ചപ്പോൾ നെറ്റിയിൽ പൊള്ളി. നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു. സംഭവ സമയത്ത് പങ്കാളിയും പങ്കാളിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് ഒരു ഫോൺ കോൾ വരുമെന്ന് മന്ത്രവാദി പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാം ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. അമ്മയ്ക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞ് ചേച്ചി വിളിച്ചു. അപ്പോൾ എനിക്ക് പേടി തോന്നി. മന്ത്രവാദം കൊണ്ടാണോ അമ്മയ്ക്ക് വയ്യാതായത് എന്ന് ഭയപ്പെട്ടു. അടുത്ത ദിവസം ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് വരികയാണെന്ന്. ചേച്ചിയെ പോയി കണ്ടപ്പോൾ ചേച്ചി ആദ്യം നെറ്റിയിലെ പൊള്ളൽ കണ്ടു. അതിനിടെ മന്ത്രവാദത്തിന്റെ വീഡിയോ ഞാൻ ചേച്ചിക്ക് കൈമാറി. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു ദോഷമുണ്ട്, അത് കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതിയെന്നാണ് മന്ത്രവാദി പറഞ്ഞത്. സെപ്റ്റംബറിലാണ് യുവാവിനൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും യുവതി പറയുന്നു. യുവതിയുടെ പിതാവിന്റെ പരാതിയിലാണ് പോലീസ് നടപടി. ഇരുവരും വീട്ടിൽ കഴിയവേ യുവാവിന്റെ മാതാപിതാക്കളാണ് പെൺകുട്ടിക്ക് മരിച്ചുപോയവരുടെ ദുരാത്മാക്കൾ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നാലെ മാതാപിതാക്കൾ തന്നെയാണ് ഇത്തരമൊരു മന്ത്രവാദത്തിനായി ആളെ വിളിച്ചു വരുത്തിയതെന്നാണ് യുവതി പറയുന്നത്. രണ്ടാം തീയതിയായിരുന്നു ആഭിചാരക്രിയ അടക്കം നടന്നത്. ഈ സംഭവത്തിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.